മൂന്ന് മൂന്ന് മൂന്ന്.
ഓ
ഓക്കെ, ഇനി ഇനി ഇതില്ല, ഇനി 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 അലുമിനിയം തരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ചെറിയൊരു പർച്ചേസ് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഷ്രിമ്പ് മേടിച്ചിട്ടുണ്ട് ബെയ്റ്റായിട്ട് യൂസ് ചെയ്യാൻ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, നമ്മൾ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വെറൈറ്റി കണ്ടൻറ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുമെന്ന് വിശ്വസിക്കുന്നു.
ചെക്കൻ ഓൾറെഡി വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഗൈസ്, നമ്മൾ ലൊക്കേഷനിൽ എത്തുന്നതിന് മുന്നേ നഹാസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുള്ളതിനൊക്കെ കാണാൻ ചെക്കണൊക്കെ ഇച്ചിരി പണിയാണല്ലേ?
ഗൈസ്, നെയ്മിനൊരു ഹെവി സ്ട്രൈക്ക് കിട്ടി, പക്ഷെ അത് മിസ്സായി.
ആ പറഞ്ഞ അത്ര ദൂരെ. ആ എൻ്റെ മോനെ, നല്ല മീനായിരുന്നു.
ഇത് പോവില്ലടാ, ഇത്രയും ദൂരത്ത് പോവില്ല അത്. എവിടെ കിടക്കും? പോരാ, അങ്ങനെ മറ്റേത് ഹെവി ആയിരുന്നടാ. അത് ഞാൻ വലിക്കുമ്പോഴേ ഇങ്ങോട്ട് കൂടെ ഓടി, എന്നിട്ട് തിരിച്ച്
അടുക്കെടുക്ക്.
ഓനെ
പൊളി പൊളി, ഇത് മതി.
കളർഫുള്ള്.
യോ എടാ, ഇപ്പൊ തന്നെ ഇട്ട് വേറെ കിട്ടും.
പെട്ടെന്ന് അവിടെ
ഇ- ഇല്ല, ഇപ്പൊ തന്നെ. ഓ, വെയിറ്റ് ചെയ്യ്.
കളർഫുൾ. അല്ല അല്ല, കടലിലോട്ട് ഇറ മുറിച്ച് കടൽ കൂടെ കാണട്ടെ. ആ അല്ല, കടല് കടല് കൂടെ കാണട്ടെ എന്ന്.
ഇനി കടലിൽ കിടണ്ട.
ഗൈസ്, ഞങ്ങൾ ലോങ് റേഞ്ച് എറിഞ്ഞിട്ട്, ഞാൻ നെയ്മിന് ലോങ് റേഞ്ച് എറിഞ്ഞിട്ട് കുറേ നേരം കാത്തിരുന്നു, പക്ഷെ മീനൊന്നും കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് റാസിനെ അടുത്തിട്ടപ്പോൾ റാസിന് ഈ ജി ടി കുട്ടികൾ കയറി തുടങ്ങി.
അതില്ലെങ്കിൽ ഇത്, ഇതില്ലെങ്കിൽ അത്.
എന്റെ ചൂണ്ടയും വെയിറ്റും കൊണ്ട് പോയടാ.
കുഴപ്പമില്ല. ഇവനെ ഇവനെ കുറച്ച് പൊക്കടാ പ്രാവശ്യത്തിന്.
ഒന്ന് കാണിച്ച റിസ്.
വീഡിയോ വീഡിയോ അതന്നെ ചീറ്റന്നെ.
വീഡിയോ വീഡിയോ അത് ആർച്ചായി വരുന്ന എടു, അത് ആർച്ച ആർച്ചായി വരുന്ന എടു. ഇവിടെ മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്നെണ്ണം. ഓ, വിടല്ലേ വിടല്ലേ.
മീന്.
ഗൈസ്, നമുക്ക് വളരെ റെയറായിട്ടാണ് ജി ടി അടിക്കാറ്. അതിലും റെയറാണ് മൂന്ന് ഹുക്കിലൊക്കെ ഒരു ടൈമിൽ തന്നെ നമുക്ക് മീൻ കിട്ടുക എന്ന് പറയും. ഇടയ്ക്ക് മാത്രം സംഭവിക്കുന്നൊരു പ്രതിഭാസമാണിത്.
In the stillness of the night, under The moonlight so bright, our hearts are joined in harmony. A love so pure and free. You are my heart's desire, my soul's eternal fire. In your arms I feel complete. Our love will never retreat. The stars
Guys, നിങ്ങൾ തന്നെ പറ, സ്വർണം മാറി നിൽക്കില്ലേ ഈ മീനിൻ്റെ കളറിന് മുന്നിൽ? അത്രയും ഒരു ഗോൾഡിഷ് ആയിട്ടുള്ള കളറായിരുന്നു നമുക്ക് കിട്ടിയ ചീറ്റികൾ. അതും ഒരു എട്ട് ഏഴ് എട്ടെണ്ണം നമുക്ക് ഓൾമോസ്റ്റ് കിട്ടി.
അതെ.
In the stillness of the night, under the moonlight so bright, our hearts are joined in harmony.
ഒന്നും വേണ്ട, നീ അതിൽ വെച്ചിട്ട് masala കിട്ടും.
A love so pure and free. You are my heart's desire, my soul's eternal fire. In your arms I feel complete. Our love will never retreat. The stars.
ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ചത് ഞാൻ മാംഗോ മടയനല്ല.
നീ തേങ്ങാ മടയനാണ്.
കോക്കനട്ട് പട.
ഇതാ അതാ വാ. ഇതാ, കുറച്ച് ഇതുപോലെ വൃത്തിയായിട്ട് നീ എവിടെ ഇഞ്ചി ചെത്തിക്കാൻ?
അല്ല, ഇഞ്ചിമ ബാക്കിയൊന്നുമില്ലല്ലോ.
ഉം മൊത്തം നീ തന്നെ വൃത്തിയാക്കിയാ മതി.
വലിയ എടാ വലിയ ഇഞ്ചി കൊടുത്തതല്ലോ,
എടാ, ഇത്ര
ഇത്ര കിട്ടുള്ളോ?
ഇനി എന്താണ്
കമോൺ, വെളുത്തുള്ളി അപ്പൊ ഒന്നും ഉണ്ടാവില്ല. എടാടാ പീഡിപ്പിക്കല്ല,
നീ പീഡന ശകുന്തള വാ ഇവിടെ.
എടാ, ആ വെള്ളം കൊണ്ടേ ഇതൊന്നിട്ട് കഴിയാ വെപ്പിന്റെ
നമ്മളിതൊക്കെ എത്ര കണ്ടതാണ്.
വലിയ പരിപാടിയാ.
എത്ര വേണം? അല്ല, കുറച്ചെടുക്കുള്ളൂ. പറ്റിച്ചോ.
ബാക്കി കൊഴിച്ചിട്ടോടാ, അടുത്ത പ്രാവശ്യം പൊട്ടിക്കാം.
എന്താണ് എന്താണ് ഞാൻ നീ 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 ചായ നോക്കടാ, അതൊക്കെ താ, ഞാൻ ചെയ്തോളാം ഇങ്ങോട്ടോ.
എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ.
കറിവേപ്പില ഇത്ര ഇടുവോ?
അപ്പൊ അങ്ങോട്ട് തിന്നാ മതി. എനിക്കെല്ലാം
മനാഫ് ചായ
മനാപ്പൊരു പണിയിലാണ്. ഈ അതിനെ ചായ കൊടുത്ത് പ്രലോഭിപ്പിക്കല്ലേ.
ഈ വന്ന് ഉപ്പിട്ടോ മീമേ കേട്ടോ. ഞാൻ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കാം.
ഉം.
ഈ ഉപ്പിടും നല്ല ഉപ്പ്. അപ്പൊ അകത്തിട്ടോ ആട്ടോ മതി മതി.
ഇത്ര ഓക്കെ, അതാ ഇനി അടച്ച് അടച്ച്.
ഫ്ലൈറ്റ് വിളിച്ചെത്തിക്കും.
ഫ്ലൈറ്റ് പിടിച്ച് നമ്മൾ വാഴേൻ്റെ ഇല വാഴേൻ്റെ ഇല കഴുകി പോയി.
നമ്മളിവിടെ ഓക്കെ അല്ലേ?
ഒന്ന് ക്യാമറ എടുത്തുക്കുന്നു.
ഇനി ചെറുതായിട്ട് വെട്ടി വെട്ടി വയ്ക്കണം. എവിടെ പോയി പേപ്പർ എവിടെ?
ഇത്ര ഓയിൽ പേപ്പർ ഇല്ലേ നമ്മളിൽ? വലിയ ഫയൽ മേടിച്ചിട്ടുണ്ടല്ലോ.
ഫോയിൽ പേപ്പർ ഉണ്ടായിരുന്നല്ലോ.
തണ്ടൊക്കെ മാറ്റി തണ്ടുണ്ടെങ്കിൽ ഇപ്പൊ വളയില്ല.
ഓക്കെ ഓക്കെ,
ഇനി ആ മസാല എത്ര അതിനകത്ത്
ഇത് ഇതങ്ങോട്ട് പോയി.
ഇല്ലടി.
എല്ലാ മീനും ഇതിൽ നിൽക്കുമോ?
ഓ വല്ലതും
എടാ എന്നാൽ ഇല ഇനിയും വേണ്ടി വരൂലേ?
ഇനി അപ്പുറത്തെ സൈഡിലേക്കും വേറെ ഇല വേണ്ട. നമ്മൾ ഒറ്റ ട്രിപ്പ് കൊണ്ട് പരിപാടി തീർക്കണം അല്ലേ?
Battery is getting low, please plug me in soon.
നമ്മൾ കുറച്ച് ഒരു മല്ലിച്ചപ്പ് ഇങ്ങനെ പൂച്ചും
ഓ കൊള്ളൂലല്ലോ.
ഇല്ല, ഇവരുടെ മുകളിൽ മുകളിലായിട്ട് വയ്ക്കുക.
അത് നമ്മൾ കുള്ളിക്കൂടാ ഇങ്ങനെ.
ആ ഓക്കെ, ഒരെണ്ണം ചെറുത് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോയി.
ആ ചെറുതിനെ നമുക്ക് ഇവിടെ വെക്കാം,
ആ അങ്ങ് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോയി.
വലുതിനെ ഇവിടെ വെക്കാം.
ഇനി മുകളിൽ ഒരു ലെയർ കൂടെ വെച്ചിട്ട് സാധനം.
ആ അതന്നെ പരിപാടി. ഇത് വെക്കാം.
പിന്നെ അതിൻ്റെ ഈ മീനിൻ്റെ മുകളിൽ മസാല ഉണ്ടേ, കുറച്ച് മസാല വെച്ചോട്ടോ.
ആ കുറച്ച് കുറച്ചൊന്ന് മനസ്സിലാക്കി.
അപ്പോൾ അപ്പോൾ എന്നാ അങ്ങനെ വെച്ചിട്ട് അല്ല
മതി മതി.
ആ രണ്ട് രണ്ട് ഭാഗം
ഇങ്ങനെ പുരട്ടി. അല്ല, ഇവിടെ നിന്നൊക്കെ എടുക്കാം.
അടുത്ത മീനെ മീനുകളെ സെറ്റ് ചെയ്യുന്നു. അതിൻ്റെ മേലെ കൂടി ഒന്ന് പൂശി കഴിഞ്ഞാൽ
ആ മസാല ഫുള്ള് പറഞ്ഞെടുക്കും.
അങ്ങനെ പൂശിക്കും, അങ്ങോട്ട് കൊണ്ട് സ്പ്രെഡ് ചെയ്തു.
പുളി വേപ്പിനുണ്ട് ഉണ്ടെങ്കിൽ കേട്ടോ, വേപ്പിൻ്റെ ഉള്ളത് നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല.
ഏറ്റവും നല്ലതാണ്. ഇനി ഇനിയാണ് പോയിട്ട് മറ്റേ വാഴ മറ്റേ വാഴ മറ്റേ ഇതാ മറ്റേ വാഴ.
ഇല്ല ഇല്ല, മറ്റേ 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 ഇല്ല, മറ്റേ ഇല്ല. ഓക്കെ, ഇനി ഇനി ഇല്ല ഇനി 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 അലുമിനിയം തരാം.
ഒരു മിനിറ്റ്, ഞാൻ എന്ത് ചെയ്യേണ്ടി വരുമോ നിയമേ?
തിരിച്ചു നോക്കിയോ ഇനി?
പറഞ്ഞ പറഞ്ഞ പരിപാടി. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ
എണ്ണ എണ്ണ ഒഴിച്ചിട്ട് അത് കഴുകണം, അല്ലെങ്കിൽ ആ കരിഞ്ഞു പോകും.
കഴിയും കഴിയും കഴിയും.
ഓക്കെ,
പത്ത് മിനിറ്റും അത് കഴിഞ്ഞ് തിരിച്ച് പത്ത് മിനിറ്റും കൂടി വെച്ച പരിപാടി.
മറ്റേ സാധനം എടു, അടച്ചു സീവില്ല.
നിന്റെ കൈ തിരിയണ്ടേ?
ആ ഓക്കെ, നീ അത് വിട്.
ഓ
ഓക്കെ, അല്ല
അല്ല
എന്നിട്ട്
അങ്ങനെ മാറ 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 മാറ, നീ മാറി.
അത് വേണ്ട, മീനോടിയും.
ഓ പൊളി.
സുഹൃത്തുക്കളെ,
മാസ്റ്റർ ഷെഫ് മുർഷിയുടെ അതിഗംഭീരമായ ഒരു ഡിഷാണ്
master chef
നെയ്മിന്റെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ
നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
unboxing
ഇത് കേക്കാണോ?
unboxing unboxing.
കേക്കായിട്ട് വിചാരിച്ച് കഴിക്കുന്നവർക്ക് കേക്കാണ്.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇത് കേക്കാണ് സുഹൃത്തുക്കളെ.
ഓ ഇനിയും തിരിക്കണം,
ഇനി ഒരു തിരിയൂടെ വേണ്ടി വരും.
ഇത് തിരിക്കണ്ട,
അത് വേണം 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 വേണം.
പാഞ്ചാലിയുടെ സാരി കഴിക്കണ പോലെ അല്ലോ.
വേണോ? അതെ അതെ അതെ. ഒരു കാര്യം ചെയ്യാം സുഹൃത്തുക്കളെ, ഇത് നമുക്ക് അടിയിൽ വെക്കാം സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ
ഇനി തിരിക്കണ്ട.
തിരിക്കണ്ട. ഓ സ്മെല്ല്
നൈസ് സ്മെല്ലാണ് സുഹൃത്തുക്കളെ.
സ്മെല്ല് വരുന്നുണ്ട്.
It's very nice nice.
oh
ഓ ഇതാണ് ഗൈസ്, നിങ്ങൾ വെന്തില്ല പറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്ന, ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്ന, ഇങ്ങനെ എടുക്കുന്ന.
അത് മോനെ വേറെ ലെവൽ
വേറെ ലെവലാ.
ഓ
വീഡിയോ
ഒരു പീസ് എടുത്തിട്ട് വായി കൊടുത്തേ.
വെന്തില്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയൂ. സൂപ്പർ അല്ലേ? നൈസായിട്ടുണ്ട്.
വേറെ ലെവൽ ബ്രോ.
ആരുണ്ടാക്കി?
ആരുണ്ടാക്കിയ?
Main chef
main chef mister Murshid ഉണ്ടാക്കിയതാണ്.
കഴിക്കാം.
മുർഷിദ് ഉണ്ടാക്കിയതാണ്.
അഭിപ്രായം പറ.
ഇനി കുബൂസ് ഉണ്ട്, അൽ കുബൂസ്.
സൂപ്പർ ആയിട്ടുണ്ട് mister master chef Murshid.
നമ്മൾ ഉണ്ടാക്കുമ്പോ തന്നെ പറഞ്ഞ എടാ കുബൂസ് എടുത്തേക്ക് അല്ലേ?
ഇത് വേസ്റ്റ് ഇടുന്നല്ല.
നല്ല ടേസ്റ്റ് ഉണ്ടടാ, നല്ല ടേസ്റ്റ് ഉണ്ടടാ.
എന്റെ കൈയൊക്കെ വൃത്തികേടായിരിക്കുന്നു സുഹൃത്തുക്കളെ.
പിള്ളേരുടെ ഒരു ബഹുമാനമാണ് നമ്മളെ.
മസാല
ഫസ്റ്റ്
ഓക്കെ,
മസാല കഴിക്കാൻ
ആശാൻ ആശാൻ
റാസിൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ
ഏയ് കണ്ണിപ്പളും തുറന്നെടുക്കാലോ.
ഒരു കഷ്ണം കിള്ളിയാലോ.
രാജൻ നൈസ്.
Thank യുടാ.
വരുന്നില്ല, ഓ എടുത്തോ.
മീനിന്റെ ടേസ്റ്റേ ഇല്ല.
കഴിച്ച് പിടിച്ച് ലൈവായിട്ട് പിടിച്ച് ഫ്രൈ ഉണ്ടാക്കി നമ്മൾ കഴുകി നമ്മളെ ഗൈസ് എല്ലാവരും.
ലൈറ്റ് ഓണാക്ക്.
മുർഷി, ഇതാണ് മാസ്റ്റർ ഷെഫ് മുർഷിദ്. ഇത് അൽ നഹാസ്, ഇത് ഞാൻ. സ്പെഷ്യൽ മീൻ വാഴയിലയിൽ പൊതിഞ്ഞ് സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കിയത്.
വീട്ടിൽ കുറച്ച് ചെറിയ മുള്ളുകളുണ്ട്.
ആ, അത് പറഞ്ഞു ഇത് കിട്ടി കുറച്ച്.